ഇപ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ ആത്മാവിൽ ശുശ്രൂഷിക്കുന്ന, പരിശുദ്ധാത്മാവിൽ പ്രവചിക്കുന്ന ദൈവദാസന്മാർക്കെതിരെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ മെസ്സേജുകൾ ദിനം പ്രതി സോഷ്യൽ മീഡിയകളിൽ കാണാം. ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറയാം, ഇനി പറയുന്നവർക്ക് തിരിച്ചു പറയാൻ നാവില്ലാത്തൊരു സമയം വരും. എന്ന് പറഞ്ഞാൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങൾ, ആമേ, അടയാളങ്ങൾ സാധാരണ അത്ഭുതങ്ങളല്ല. ഇനി ജഡ്ജ്മെൻ്റായിട്ട് ന്യായവിധിയുടെ അത്ഭുതങ്ങളെ ദൈവം ചെയ്യാൻ പോകുക. ഞാൻ ഇന്ത്യൻ ദൈവസഭകളെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പ്രവാചകൻ എന്ന നിലയിൽ പ്രവചിച്ചു പറയുന്നു, ന്യായവിധിയുടെ അത്ഭുതങ്ങളെ ദൈവം സഭകളിൽ ചെയ്യാൻ പോകുക. ഒരുത്തനും തടസ്സം നിൽക്കാൻ കഴിയാത്ത, ഒരുത്തനും വിമർശിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തികൾ ചെയ്യുക. ആമേൻ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെതിരെ വ്യാജം കാണിച്ച അനന്യാസും സഫീറയും വീണ് മരിച്ചെങ്കിൽ അതൊരത്ഭുതമായിട്ട് സഭയ്ക്ക് ഭയമുണ്ടായെങ്കിൽ, ഇന്ത്യൻ സഭകൾ, കേരളത്തിലെ സഭകൾ കേൾക്കാൻ വേണ്ടി അഭിഷിക്തൻ എന്ന നിലയിൽ, പ്രവാചകൻ എന്ന നിലയിൽ ഞാൻ പ്രവചിച്ചു പറയുന്നു, ഈ അത്ഭുതം ദൈവസഭയിൽ നടക്കും. ഇപ്പോഴൊക്കെ നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമുണ്ട്. ഈ ആത്മാവിൽ ശുശ്രൂഷിക്കുന്ന, പരിശുദ്ധാത്മാവിൽ പ്രവചിക്കുന്ന ദൈവദാസന്മാർക്കെതിരെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ മെസ്സേജുകൾ.